രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് കിട്ടിയാലും ലാഭമാകുന്ന ഒരൊറ്റ പാർട്ടിയേ ഉള്ളൂ, B J P. B J പിയും അവർ നേതൃത്വം നൽകുന്ന എൻ ഡി എയും എന്ത് കിട്ടിയാലും അവർക്കെന്ത് കിട്ടിയാലും ലാഭമാണ്. അതുകൊണ്ട് തന്നെ ലാഭനഷ്ടങ്ങൾ അവരെ ബാധിക്കാറില്ല. കേരളത്തിൽ ഒരു സീറ്റ് കിട്ടിയാൽ പോലും അവർക്ക് ലാഭമാണ്. അതവർ ആഘോഷിക്കുകയും ചെയ്യും. ഇപ്പോൾ അവർക്ക് ഒരു എം പി ഉണ്ട് തൃശ്ശൂരിൽ. എന്തായാലും B J P B J പിയുടെ ഒരു ആഭ്യന്തര സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നു. ബി ജെ പി ജില്ലാ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കാനായി തിരഞ്ഞെടുക്കുമ്പോൾ നടത്തിയ ഒരു ആഭ്യന്തര സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. B J P B J പിയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് തന്നെ പല ജില്ലകളായി വിഭജിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം ഉദാഹരണത്തിന് ഒരു ജില്ലയെ പല ജില്ലകളായി വിഭജിച്ച് വിഭജിച്ചുകൊണ്ടാണ് അവർ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുന്നത്. തിരുവനന്തപുരമാണെങ്കിൽ തിരുവനന്തപുരം വടക്കൻ ജില്ല, സിറ്റി ജില്ല, തെക്കൻ ജില്ല എന്നിങ്ങനെയൊക്കെ വിഭജിച്ച് അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കും. ചുരുക്കത്തിൽ പതിനാല് ജില്ലകൾ അവർക്കില്ല, അവർക്ക് പല ജില്ലകളാണ്. ഈ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ നടന്ന ഒരു ആഭ്യന്തര സർവേയാണ് ബി ജെ പിക്ക് ആത്മവിശ്വാസം കൂട്ടിയിരിക്കുന്നത്. ആ ആഭ്യന്തര സർവേയിൽ അവർ പറയുന്നത് ഉറപ്പായും ആറ് മണ്ഡലങ്ങൾ അവർ ജയിച്ചിരിക്കും എന്നാണ്. ബി ജെ പി അഞ്ചു മണ്ഡലങ്ങൾ ജയിക്കുമെന്നാണ് അവരുടെ അവരുടെ വിശ്വാസമെങ്കിലും ആഭ്യന്തര സർവേയിൽ അഞ്ചല്ല ആറ് മണ്ഡലങ്ങളിൽ അവർ വിജയിക്കും എന്നാണ് പറയുന്നത്. ആ ആറ് മണ്ഡലങ്ങളും കൗതുകകരമായ മണ്ഡലങ്ങളാണ് എന്നതാണ് ശ്രദ്ധേയം. അതിലേറ്റവും ശ്രദ്ധേയമായ മണ്ഡലം നേമമാണ്. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ നിന്നു കഴിഞ്ഞാൽ ഈസിയായി ജയിക്കും എന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. മാത്രമല്ല, നേമത്ത് ശക്തമായ അടിത്തറ ബി ജെ പിക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഗ്ലാമർ സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ നേമം തങ്ങൾ പിടിച്ചെടുക്കും, വീണ്ടും പിടിച്ചെടുക്കും എന്നാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നത്. തിരുവനന്തപുരത്ത് തന്നെയാണ് അവർ ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന മറ്റൊരു മണ്ഡലമുള്ളത്. അത് കഴക്കൂട്ടമാണ്. കഴക്കൂട്ടത്ത് വി മുരളീധരനാണ് ബി ജെ പി സ്ഥാനാർത്ഥി. വി മുരളീധരൻ ഇപ്പോൾ തന്നെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. മുരളീധരനിലൂടെ കഴക്കൂട്ടം പിടിച്ചെടുക്കാം എന്ന് ബി ജെ പി വിചാരിക്കുന്നു. അതേസമയം ബി ജെ പി വിജയിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നായി വട്ടിയൂർക്കാവിനെ കാണുന്നില്ല എന്നതും ശ്രദ്ധേയം. തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവ് ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ രണ്ടാം സ്ഥാനത്ത് വന്നിരുന്നു. പക്ഷേ വട്ടിയൂർക്കാവ് വിജയിക്കാ വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലമായി അവർ കാണുന്നില്ല.
മറ്റൊരു ശ്രദ്ധേയമായ വസ്തുത, കൊല്ലത്ത് ഒരു സീറ്റ് അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റുമെന്ന് അവരുടെ ആഭ്യന്തര സർവേയിൽ തെളിഞ്ഞിരിക്കുന്നു. ആ സീറ്റ് ചാത്തന്നൂരാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചാത്തന്നൂരിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നിരുന്നു. സി പി ഐ സ്ഥാനാർത്ഥിയാണ് അവിടെ കാലാകാലങ്ങളായി മത്സരിക്കുന്നത്. ഇത്തവണ ശക്തമായൊന്ന് ആഞ്ഞു പിടിച്ചാൽ ചാത്തന്നൂർ കൂടെ പോരും എന്നാണ് ബി ജെ പിയുടെ ആഭ്യന്തര സർവേയിൽ പറയുന്നത്. ഇനി ഒരു മണ്ഡലം, അവർ ഉറപ്പ് പറയുന്ന ഒരു മണ്ഡലം ആലപ്പുഴ ജില്ലയിലെ കായംകുളമാണ്. കായംകുളത്ത് ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു ശക്തയായ സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ കായംകുളത്ത് വലിയൊരു അട്ടിമറി സംഭവിക്കും എന്നാണ് അവരുടെ ആഭ്യന്തര സർവേയിൽ പറയുന്നത്. ആലപ്പുഴയുടെ ചുവന്ന മണ്ണിൽ കാവിക്കൊടി പാറിക്കുക എന്നത് ബി ജെ പിയുടെ ഒരു സ്വപ്നം കൂടിയാണ്. കായംകുളം ശ്രദ്ധയാ ശ്രദ്ധാകേന്ദ്രമായി പ്രവർത്തിക്കാൻ ബി ജെ പിക്ക് ബി ജെ പി സംസ്ഥാന നേതൃത്വം ഈ ആഭ്യന്തര സർവേയുടെ അടിസ്ഥാനത്തിൽ ജില്ലാതല നേതാക്കൾക്ക് അനുമതി മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഇനിയൊന്നുള്ളത് പാലക്കാടാണ്. കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെടുന്ന പാലക്കാട്. മെട്രോമാൻ ഇ ശ്രീധരൻ വിജയിക്കുമെന്ന് കരുതിയ പാലക്കാട്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണമൊക്കെ തങ്ങൾക്ക് പോസിറ്റീവായി തങ്ങൾക്ക് തങ്ങൾ തങ്ങൾക്ക് പോസിറ്റീവായ ഫലം നൽകുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നു. പാലക്കാട് കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഇട്ടുകഴിഞ്ഞാൽ അവിടെ വിജയിക്കും എന്നാണ് ബി ജെ പിയുടെ ശുഭപ്രതീക്ഷ. മറ്റൊന്ന് തൃശ്ശൂരാണ്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ബി ജെ പി കണ്ണഞ്ചിപ്പിക്കുന്ന മുന്നേറ്റമാണ് നടത്തിയത് സുരേഷ് ഗോപിയിലൂടെ. തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി നേടിയത് പതിനാലായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വോട്ടിന്റെ ലീഡാണ്. ഇതാണ് തൃശ്ശൂർ ഫലം തങ്ങൾക്ക് അനുകൂലമാകും എന്ന് ആഭ്യന്തര സർവേയിൽ ബി ജെ പി പറയുന്നത്. തൃശ്ശൂരിൽ പുതുക്കാട് ബി ജെ പിയുടെ മറ്റൊരു ഹൈലൈറ്റ് മണ്ഡലമാണ്. പക്ഷെ പുതു പുതുക്കാടിനെക്കാളും അവർ ഉറപ്പായി കരുതുന്ന ഒരു മണ്ഡലം തൃശ്ശൂരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൽകിയ ലീഡ് അതേപടി നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിലനിർത്താൻ സാധിക്കും എന്നാണ് അവരുടെ ദൃഢമായ വിശ്വാസം. മാത്രമല്ല, B J P vote share വർദ്ധിക്കുമെന്നും വർദ്ധിപ്പിക്കുമെന്നും അവരുടെ ആഭ്യന്തര സർവേയിലുണ്ട്. മിക്ക മണ്ഡലങ്ങളിലും വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ, കഴിഞ്ഞ തവണത്തെക്കാളും വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് ആകും എന്നാണ് അവരുടെ സർവേയിൽ പറയുന്നത്. മാത്രമല്ല, ബി ജെ പി പല മണ്ഡലങ്ങളിലും കുറഞ്ഞത് ഇരുപത് മണ്ഡലങ്ങളിലെങ്കിലും രണ്ടാം സ്ഥാനത്തെത്താനുള്ള സാധ്യതയും അവർ കാണുന്നു. പല മണ്ഡലങ്ങളിലും സി പി എമ്മുമായി ഇഞ്ചോടിഞ്ച് മത്സരം തന്നെ തങ്ങൾക്ക് നടത്താനാകും എന്നാണ് അവർ കരുതുന്നത്. ക്രിസ്ത്യൻ മേഖലയിൽ തങ്ങൾക്ക് വോട്ട് ഷെയർ വർദ്ധിക്കുമെന്നും അവരുടെ ആഭ്യന്തര സർവേയിൽ പറയുന്നു. മറ്റൊന്ന്, സി പി എം വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ പ്രയാസമാണെന്നും അതേസമയം യു ഡി എഫ് വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ സാധിക്കുമെന്നും അവർ സർവേയിലൂടെ കണ്ടെത്തിയിരിക്കുന്നു. എന്തായാലും ബി ജെ പിയുടെ ആഭ്യന്തര സർവേ ശ്രദ്ധേയമാണ്, പക്ഷേ അല്പം കൗതുകം നിറഞ്ഞതുമാണ്. കാരണം ചാത്തന്നൂരൊക്കെ അവർക്ക് വിജയിക്കാൻ സാധിക്കുമെന്ന് അവർ കരുതുന്നത് അല്പം അമിതമായ ആത്മവിശ്വാസമാണോ സർവേയിൽ വന്ന പിഴവാണോ എന്നറിയില്ല. അതുപോലെ തന്നെയാണ് കായംകുളം. കായംകുളത്ത് അവർ വിചാരിക്കുന്നത് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ കായംകുളം കൂടെ പോരും എന്നാണ്. അതുപോലെ കഴക്കൂട്ടം വി മുരളീധരൻ ശക്തമായ പ്രചരണം നടത്തുന്നുണ്ടെങ്കിലും ഇടതുപക്ഷത്തോട് രണ്ട് തവണയായി ചേർന്ന് നിൽക്കുന്ന മണ്ഡലമാണ് കഴക്കൂട്ടം. അവിടെ കടകംപള്ളി സുരേന്ദ്രനാണ് ജയിച്ചു കയറുന്നത്. പക്ഷേ കഴക്കൂട്ടത്ത് വലിയൊരു അത്ഭുതം ബി ജെ പി പ്രതീക്ഷിക്കുന്നു. നേമത്ത് ബി ജെ പി ജയിക്കും എന്നത് അവർക്ക് ജയിക്കും എന്നതിൽ അവർക്ക് രണ്ടഭിപ്രായം ഇല്ല. കഴിഞ്ഞ തവണ നിർഭാഗ്യവശാലാണ് സീറ്റ് നഷ്ടപ്പെട്ടതെന്ന് അവർ വിചാരിക്കുന്നു. അത് ഏറെക്കുറെ ശരിയുമാണ്. കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ എത്തിയതോടെ കോൺഗ്രസ് വോട്ടുകൾ ഏകീകരിക്കുന്ന ഒരവസ്ഥ വന്നു. നായർ വോട്ടുകൾ ഒന്നടങ്കം മുരളീധരനിലേക്ക് ചായുന്ന ഒരവസ്ഥ വന്നു. അതുകൊണ്ട് ആ കണക്കുകൂട്ടൽ ഏകദേശം ശരിയാണ്. അവർക്ക് ഇത്തവണ ആഞ്ഞു പിടിച്ചാൽ നേമത്ത് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ സാധിക്കുമെന്നാണ് അവർ കരുതുന്നതും ആ കരുതലിൽ ഏറെക്കുറെ വാസ്തവവും ഉണ്ട്. കാരണം സി പി എം സ്ഥാനാർത്ഥി അവിടെ ആര്യ രാജേന്ദ്രനാണെന്നാണ് സി പി എമ്മിന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നത്. എന്തായാലും അവർ ആറ് മണ്ഡലങ്ങൾ അവരുടെ ആഭ്യന്തര സർവേ പ്രകാരം ഉറപ്പിക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാകുമോ എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ആറ് മണ്ഡലങ്ങൾ കഴിഞ്ഞ് വേറെ എവിടെയായിരിക്കും അവർ വലിയ മുന്നേറ്റം നടത്തുക എന്നതൊക്കെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമേ അറിയാനാവൂ.